Asia Live TVയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ നക്ഷത്രങ്ങളും നക്ഷത്രഫലവും. അതായത് സ്ത്രീകൾ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചാൽ, പുരുഷന്മാരല്ല, സ്ത്രീകൾ ജനിച്ചാൽ അവർക്കുണ്ടാവുന്ന ഫലങ്ങളും അവരുടെ നല്ല കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ചില ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെയാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരിൽ സ്ത്രീകൾ ജനിച്ചാലാണ്? തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം. അപ്പൊ സ്ത്രീകളുടെ നക്ഷത്രങ്ങളും നക്ഷത്രഫലങ്ങളും തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഈ ഉത്രം, ഈ നക്ഷത്രങ്ങളെ പറ്റിയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അനേകം സ്ത്രീകളോട് ഇടപെടുന്നവളായിരിക്കും. അതായത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുണ്ടല്ലോ, എപ്പോഴും മറ്റ് സ്ത്രീകളൊക്കെ ആയിട്ട് എപ്പോഴും ഒരുപാട് സ്ത്രീകളായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു സ്ത്രീയായിരിക്കാം. അതേപോലെ തന്നെ കോപിഷ്ഠയും ക്ഷിപ്രകോപിയും പലപ്പോഴും ദുഷ്ടസ്വഭാവങ്ങൾ കാണിക്കുന്നവളുമായിരിക്കും. അനേകം സ്ത്രീകളായിട്ടൊക്കെ ഇടപെടുമെങ്കിലും കോപിഷ്ഠയായിരിക്കും. അതേപോലെ തന്നെ ക്ഷിപ്രകോപിയായിരിക്കും, പെട്ടെന്ന് അരിശം കയറും. പലപ്പോഴും ദുഷ്ടസ്വഭാവം ഇവരുടെ മനസ്സിൽ കയറി വരും. അങ്ങനെ ദുഷ്ടസ്വഭാവം കാണിക്കുന്ന ചില വ്യക്തികളായി ഈ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഉണ്ടാവുന്നൊന്നുമില്ല കേട്ടോ. കഫപിത്ത രോഗങ്ങൾക്ക് അടിമയാകുന്നവളാണ്. കഫപിത്ത രോഗങ്ങൾക്ക് അടിമ വരും. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും അന്വേഷിക്കുന്നവളുമായിരിക്കും. ഈ ചില സ്ത്രീകളുണ്ട് ഈ പറഞ്ഞ തിരുവാതിര നക്ഷത്രക്കാർ, അതാണ് പൗശന്യക്കാരെന്ന് പറയുന്നത്. അതായത് നമ്മുടെ കുറ്റങ്ങളൊക്കെ മൂടി വെച്ചിട്ട് മറ്റുള്ളവരെ കുറ്റങ്ങൾ അന്വേഷിച്ച് പോകുന്ന ചില സ്വഭാവക്കാരുണ്ട്, ഇല്ലേ? അത് ഈ സ്ത്രീകളിൽ പെട്ട ഈ നക്ഷത്രക്കാരാണ്. അവരെന്ത് ചെയ്യുന്നറിയാം? അവര് മറ്റുള്ളവരെ കുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കും. അന്ന് അവരവരുടെ കുടുംബത്തിലുള്ള കുറ്റങ്ങൾ എന്താണെന്നൊന്നും അവർക്ക് അറിയില്ല. അവർ അറിയില്ലെന്നല്ല, അവരതൊക്കെ മൂടി വെച്ചിട്ട് മറ്റു കുടുംബത്തിലുള്ള സ്ത്രീകളുടെ കുറ്റങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് അവർ അതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാവും. ദുർച്ചെലവ് ചെയ്യുന്ന ആള് അനാവശ്യമായിട്ട് ദുർച്ചെലവുകളൊക്കെ ചെയ്യും. ഇല്ലാത്ത പാണ്ഡിത്യം ഉണ്ടെന്ന് നടിക്കുന്നവളുമായിരിക്കും. ഇവക്ക് വലിയ അറിവൊന്നും ഉണ്ടാവില്ല, എന്നിരുന്നാലും ഞാൻ അറിവുള്ളവളാണെന്നുള്ള മട്ടിലുള്ള ആ ഒരു ഗമയുണ്ടാവും തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്. ഈ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച എല്ലാ സ്ത്രീകൾക്കും ഇതിങ്ങനെ ഉണ്ടാവണമെന്നൊന്നുമില്ല കേട്ടോ. അവരെ മുൻജന്മ കർമ്മം പോലെ ഇരിക്കും അവർക്ക് ഇങ്ങനെ വന്ന് സംഭവിക്കുന്നു. അതേപോലെ തന്നെ പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രം ജനിച്ച അവൾ അഹങ്കാരമില്ലാത്തവളും പ്രസിദ്ധിയും അറിവും വിജ്ഞാന തൽപരയുമായിരിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവള് നല്ല ഒരു അഹങ്കാരമൊക്കെ ഇല്ലാത്തവളായിരിക്കും. പ്രസിദ്ധിയും അറിവും വിജ്ഞാനവും, അതായത് നല്ല വിജ്ഞാന കാര്യങ്ങളിലൊക്കെ അറിവുള്ളവളായിരിക്കും.
വിജ്ഞാനങ്ങളിലൊക്കെ താല്പര്യമുള്ളവളായിരിക്കും. പുണ്യകാര്യങ്ങളിൽ താല്പര്യവും നല്ല സ്വഭാവവിശേഷമുള്ളവളും സുന്ദരിയും ധർമ്മകാര്യങ്ങളിൽ വേണ്ടതെല്ലാം ചെയ്യുന്നവളുമാകും. പുണ്യകാര്യങ്ങളിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാവും. സ്വഭാവവിശേഷം നല്ല സ്വഭാവവിശേഷമായിരിക്കും. അന്യരുടെ കാര്യങ്ങളിലൊന്നും ഇടപെട്ട് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടില്ല. ധർമ്മവും സത്യവും ധർമ്മവും നീതിയും അനുസരിച്ചാണ് അവൾ പെരുമാറുള്ളൂ. സുന്ദരിയായിരിക്കും. ധർമ്മകാര്യങ്ങളിൽ വേണ്ടതെല്ലാം ചെയ്യുന്നവളായിരിക്കും. ധർമ്മത്തിന് വേണ്ടി എന്ത് കാര്യങ്ങളും അവൾ ചെയ്യും. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്നവളായിരിക്കും. മറ്റുള്ള ജനങ്ങളാൽ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഇവള് ആദരിക്കുന്നവളും പൂജിതയുമായിരിക്കും. അവളെ എല്ലാവരും ആദരിക്കും, അതുപോലെ പൂജിക്കും. എപ്പോഴും ഭർത്താവിൻ്റെ ഇംഗിതമനുസരിച്ച് ജീവിക്കുന്നവളായിരിക്കും. അതായത് ഭർത്താവിന് വശംവദയായി ജീവിക്കുന്നവളായിരിക്കും. അല്ലാതെ ഭർത്താവിനെ കീഴ്പ്പെടുത്തി ജീവിക്കുന്നവളായിരിക്കില്ല. ഭർത്താവിൻ്റെ ഇംഗിതമനുസരിച്ച് അവരുടെ കുടുംബ സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ നല്ല ജീവിതം ആഗ്രഹിക്കുന്ന പെൺകുട്ടിയായിരിക്കും. അപ്പൊ ഭർത്താവിൻ്റെ ഇംഗിതമനുസരിച്ച് ജീവിക്കുന്നവളുമായിരിക്കും. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ പുണർത നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ പൂയം നക്ഷത്രമാണ്. പൂയം നാളിൽ ജനിച്ചവൾ പ്രസിദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവളായിരിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവൾ നല്ല, അവൾ കേൾവി കേൾക്കും, നല്ല കേൾവി കേൾക്കും. അതേപോലെ തന്നെ നല്ല പ്രസിദ്ധമായ കാര്യങ്ങളെല്ലാം ചെയ്യും. സൗന്ദര്യവും സൗഭാഗ്യവും സൽപുത്രന്മാരും ഇവർക്കുണ്ടാവും. നല്ല സൗന്ദര്യം ഉണ്ടാവും, സൽപുത്രന്മാരുണ്ടാകും, സൗഭാഗ്യവതികളുമായിരിക്കും ഈ പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ദേവതമാരെയും ബ്രാഹ്മണന്മാരെയും വന്ദിക്കുന്നവളാകും. ദേവതകളെയൊക്കെ വന്ദിക്കും, ബ്രാഹ്മണന്മാരെ വന്ദിക്കും. അതേപോലെ തന്നെ നല്ല മാളിക വീട്ടിൽ അധിവസിച്ച് സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവളുമാകും. മാളിക വീട്ടൊക്കെ കെട്ടി താമസിക്കാനും മാളിക വീട്ടിൽ താമസിക്കാനും അതേപോലെ തന്നെ വളരെയധികം ബന്ധുക്കളിൽ പ്രീതിയുള്ളവളുമായിരിക്കും. വളരെയധികം ബന്ധുക്കളിലൊക്കെ പ്രീതിയോടുകൂടി കഴിയുന്നവളുമായിരിക്കും ബന്ധുക്കളാലായിട്ട്. അപ്പം അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ് ഈ പൂയം നക്ഷത്രക്കാർ. പൂയം കഴിഞ്ഞാൽ പിന്നെ ആയില്യം നക്ഷത്രക്കാരാണ്. ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവൾ വലിയ സൗന്ദര്യമില്ലാത്തവളും ചഞ്ചല മനസ്സോടു കൂടിയവളുമായിരിക്കും. ഈ ആയില്യം നക്ഷത്രക്കാരി സുന്ദരികളായവരുണ്ടായിരിക്കാം കേട്ടോ, അത് തീർത്ത് പറയുന്നില്ല. എന്നാലും കൂടെ കൂടുതൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അധികം സൗന്ദര്യമൊന്നും ഇല്ലാതിരിക്കും, സൗന്ദര്യമില്ലാത്തവരായിരിക്കാം. എപ്പോഴും മനസ്സ് ഇങ്ങനെ ചഞ്ചല മനസ്സായിരിക്കും, ചഞ്ചല ചിത്തയായിരിക്കും, ഒരു ഉറച്ച ഒരു മനസ്സില്ലാത്തവരായിരിക്കും. പലപ്പോഴും പല കാര്യങ്ങളും മാറ്റിപ്പറയും, പറയുന്ന കാര്യങ്ങളിൽ വ്യത്യസ്തത ഉണ്ടാവും. അപ്പൊ ചഞ്ചല മനസ്സോട് കൂടിയവളാണ് ആയിരിക്കാനാണ് സാധ്യത. എപ്പോഴും വ്യസനത്താൽ പീഡിതയും ആയിരിക്കും. വൃത്തിയും ശുചിത്വവും കുറഞ്ഞവളായിരിക്കും. എപ്പോഴും ഉണ്ടല്ല, വ്യസനം ഉണ്ടാവും ഇവരുടെ മനസ്സിലെപ്പോഴും, വ്യസനത്താൽ പീഡിതയായിരിക്കും. അതുപോലെ തന്നെ വിശുദ്ധിയും ശുദ്ധിയും ഇവർക്ക് കുറവായിരിക്കും. കഠിനമായി സംസാരിക്കുന്നവളായിരിക്കും. ആരോടെങ്കിലൊക്കെ സംസാരിച്ചാൽ നല്ല കഠിന സ്വഭാവത്തിലൊക്കെ സംസാരിക്കും. അഹങ്കാര സ്വഭാവം പലപ്പോഴും കാണിക്കും. ഇതൊരു വെയിറ്റ് കാണിക്കും, തലക്കന, അഹങ്കാരം. പല കൃത്യങ്ങളും ഉപേക്ഷിക്കുന്നവളാവും. അങ്ങനെ തുടങ്ങി വെച്ച ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളയും. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. പിന്നെ കപടത പലപ്പോഴും കാണിക്കും. ചില കപടത ഒക്കെ ചില സമയത്ത് ഇവർ കാണിച്ചെന്ന് വരും. പരോപകാരം ചെയ്യുകയും അന്യരെ സഹായിക്കാനും ശ്രമിക്കും. ഇവർ എന്ന് വിചാരിച്ച് ഇവർ പരോപകാരികളായിരിക്കും. അന്യരെയൊക്കെ സഹായിക്കാനും ദയാനുകമ്പയുള്ളവർ ഒക്കെ ആയിരിക്കും ഈ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ആയില്യം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ മകം നക്ഷത്രമാണ്. മകം നാളിൽ ജനിച്ചവൾക്ക് ശത്രുക്കൾ എപ്പോഴും കൂടിയിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവൾക്ക് ശത്രുക്കളുണ്ടാവും. നല്ലൊരു ഭാര്യയായിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ഭാര്യയായിരിക്കാൻ സാധിക്കും. പാപകർമ്മങ്ങളെ തീരെ ഉപേക്ഷിച്ചവളായിരിക്കും. അധികം പാപങ്ങളൊന്നും ചെയ്യില്ല. അധികം പാപങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളായിരിക്കും ഈ മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഗുരുക്കന്മാരിലും ബ്രാഹ്മണന്മാരിലും ഭക്തിയുള്ളവളായിരിക്കും. അതായത് ഗുരുക്കന്മാരും മാതാപിതാക്കളോടും അതുപോലെ ഗുരുക്കന്മാരോടും ബ്രാഹ്മണന്മാരോടും ഭക്തിയുള്ളവളായിരിക്കും. കുടുംബത്തിലെ ഐശ്വര്യം കിട്ടുന്നവളായിരിക്കും. കുടുംബത്തിൽ ആ മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുള്ള കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. രാജാവിന് തുല്യം ജീവിക്കും. നല്ല സുഖാനുഭവങ്ങൾ കിട്ടുന്നവളായിരിക്കും. ഒരു കുടുംബത്തിൽ നല്ല സുഖ സൗകര്യങ്ങളോട് ജീവിക്കാനുള്ള ഭാഗ്യം ഈ മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് ഉണ്ടാവും. എപ്പോഴും സുഖാനുഭവങ്ങൾ ഇവർക്ക് കിട്ടും. എന്നാലും പലപ്പോഴും ഇവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടിയും വരും.
ചില കാര്യങ്ങളിൽ ഇവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. കുടുംബത്തിൽ സമാധാനക്കുറവ് ചില സമയത്തുണ്ടായിന്ന് വരും. എന്നിരുന്നാലും പൊതുവെ ഇവർക്ക് ഐശ്വര്യപ്രദമായ ഒരു കുടുംബജീവിതത്തിന് ഉടമകളായിരിക്കും. കുടുംബജീവിതം ഇവർക്ക് ഉണ്ടാകും. മകം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശത്രുക്കളെ ജയിക്കുന്നവളാകും. അടിച്ചിരുത്തും, ശത്രുക്കളെ അടിക്കും, ഇല്ലാണ്ടാക്കും. അതായത് അവളെ നല്ല പൂരത്തിൻ്റെ ആ വിശേഷം കാണിക്കും. അപ്പൊ പൂര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശത്രുക്കളെ ജയിക്കുന്നവളാകും. നല്ല സുഭഗയും സൽപുത്ര സന്താനത്തോടു കൂടിയവളായിരിക്കും. നല്ല സൽപുത്രന്മാർ ഇവർക്കുണ്ടാവും. നല്ല സുഭഗയായിരിക്കും, സൗന്ദര്യമുള്ളവളായിരിക്കും, സുഭഗയായിരിക്കും, സൗന്ദര്യമുള്ളവളായിരിക്കും, സൽപുത്ര സന്താനത്തോടു കൂടിയവളായിരിക്കും. നീതിയിലും വ്യവഹാരത്തിലും സമർത്ഥയും ശാസ്ത്രങ്ങളെ അറിയുന്നവളും അഭിരുചിയുള്ളവളുമായിരിക്കും. അതായത് നീതിയും ധർമ്മങ്ങളും അറിഞ്ഞ് ജീവിക്കുന്നവളായിരിക്കും. വ്യവഹാരത്തിൽ, അതായത് കേസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ സമർത്ഥിയായിരിക്കും. ശാസ്ത്ര രംഗത്ത് ശാസ്ത്രങ്ങളെയൊക്കെ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. പ്രിയമായി ഇവർ വളരെ മധുരപരമായിട്ട് സംസാരിക്കും. പ്രിയമായി സംസാരിക്കുന്നവളും കൃതജ്ഞതയുള്ളവളും പുണ്യം സമ്പാദിക്കുന്നവളുമായിരിക്കും. നല്ല പുണ്യപ്രവർത്തികൾ ചെയ്ത് പുണ്യപരമായ കാര്യങ്ങളിൽ അനുഭവത്തിൽ വരുത്താൻ ഇഷ്ടപ്പെടുന്നവളുമായിരിക്കും ഈ പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. പൂരം കഴിഞ്ഞാൽ പിന്നെ ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബുദ്ധി സാമർഥ്യക്കാരിയും ധനത്തോടു കൂടിയവളുമായിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവൾ ബുദ്ധി സാമർഥ്യക്കാരിയായിരിക്കും. നല്ല ബുദ്ധി ഉണ്ടാവും, അപാര ബുദ്ധി ഉണ്ടാവും, നല്ല ബുദ്ധി സാമർഥ്യം കാണിക്കും. അതുപോലെ തന്നെ ധനമുണ്ടാവും, അവരുടെ കയ്യിൽ കാശുണ്ടാവും, എപ്പോഴും നല്ല കാശുള്ളവരായിരിക്കും. ചിലവർ ചില പെണ്ണുങ്ങളെ പറ്റിയുള്ള അവളുടെ കയ്യിൽ നല്ല പൂത്ത കാശുണ്ടെന്ന് ഇല്ലേ, നല്ല ധനപരമായിട്ടുള്ള നല്ല കുടുംബജീവിതം, ധനത്തോടു കൂടി ജീവിക്കാനുള്ള ആ ഒരു സ്വഭാവവിശേഷം അല്ലെങ്കിൽ അവർക്കൊരു അനുഭവയോഗങ്ങളൊക്കെ വന്നു ചേരും. സത്യവും ധർമ്മവും പരിപാലിക്കുന്നവളും കുടുംബകാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുന്നവളുമായിരിക്കും. സത്യവും ധർമ്മവും നല്ല പോലെ നോക്കും. അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കും. അന്യരുടെ കുടുംബകാര്യങ്ങളിലൊന്നും ചെന്ന് ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാകില്ല, ഉണ്ടാക്കില്ല. അവർ അവരുടേതായ കാര്യങ്ങളെ നോക്കുള്ളൂ. നല്ല വിധത്തിൽ പെരുമാറി ജീവിച്ചു പോകണമെന്നുള്ള ആഗ്രഹക്കാരികളായിരിക്കും. ഒരു കുടുംബം നന്നായിട്ട് എങ്ങനെ നടത്തിക്കൊണ്ടു പോകാമെന്ന് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അറിയാം, എങ്ങനെയാണ് ഒരു കുടുംബം നന്നായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നത്. അവരതുപോലെ നല്ല ചെയ്യും.
അവരെ കുടുംബകാര്യത്തിൽ വലിയ നൈപുണ്യം ഉണ്ടാവും ഇവർക്ക്. അതുപോലെ ഗുണവതിയും ബഹുമാനിതയായിരിക്കും. അവർ ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെട്ടാൽ അവർക്ക് ബഹുമാനം കിട്ടും. ബഹുമാനിതയായി ജീവിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വരും. മനോചാബല്യങ്ങൾ ഇല്ലാത്തവൾ, അങ്ങനെ മനോചാബല്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇല്ലാത്തവളും രോഗങ്ങൾ അധികം ബാധിക്കാത്തവളുമായിരിക്കും. അധികം രോഗങ്ങളൊന്നും ഇവർക്ക് അന്ന് സംഭവിക്കാനും സാധ്യതയില്ലാത്ത. പൊതുവെ ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല ഗുണവതികളും സൽഗുണ സമ്പന്നവതികളും ആയിരിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.